മാപ്പിള സാഹിത്യത്തെ അടയാളപ്പെടുത്തിയ മഹാകവി മോയിൻകുട്ടി വൈദ്യരുടെ ഇശലിന്റെ മണ്ണിൽ ലഹരിക്കെതിരെ കൂട്ടായ്മ ഒരുക്കി സുപ്രഭാതം സംഘടിപ്പിച്ച ലഹരി വിരുദ്ധ യാത്ര ശ്രദ്ധേയമായി. പടപ്പാട്ടിന്റെ ഈരടികളാൽ അണമുറിയാത്ത ചരിത്ര പാരമ്പര്യങ്ങളുടെ പ്രഭവ കേന്ദ്രമായ കൊണ്ടോട്ടി കൊടിമരത്തിങ്ങലിലായിരുന്നു സുപ്രഭാതം നടത്തപ്പെടുന്ന ലഹരി വിരുദ്ധ യാത്രയുടെ അഞ്ചാം ദിവസത്തിലെ ആദ്യ സ്വീകരണം. സമൂഹം ഏറ്റെടുത്ത ധർമ്മസമരത്തെ വരവേൽക്കാൻ നാടൊന്നാകെ കാത്തുനിന്നു. ജനപ്രതിനിധികളും തൊഴിലാളികളും വ്യാപാരികളും ചേർന്ന് യാത്രക്ക് സ്വാഗതമോതി. മനുഷ്യനെ കാർന്നു തിന്നുന്ന ലഹരിയെ പടിക്കുപുറത്തു നിർത്താൻ ആഹ്വാനം ചെയ്ത് സുപ്രഭാതം നടത്തിയ ലഹരി വിരുദ്ധ യാത്രക്ക് ജാതിമത ഭേദമന്യേ പൊതുജന മനസ്സിൽ ഇടം പിടിക്കാനായി. കൊണ്ടോട്ടിയിലെ സ്വീകരണ പരിപാടിയിൽ സുപ്രഭാതം മലപ്പുറം ബ്യൂറോ ചീഫ് അഷ്റഫ് കൊണ്ടോട്ടി സ്വാഗതം പറഞ്ഞു. ഡിവൈഎസ്പി കെ പി സന്തോഷ് ഉദ്ഘാടനം ചെയ്തു. സുപ്രഭാതം സിഇഒ മുസ്തഫ മുണ്ടുപാറ ആമുഖ പ്രഭാഷണം നടത്തി.
അപ്പൊ ഞങ്ങൾ ഇതുമായി ബന്ധപ്പെട്ടുകൊണ്ട് സമീപിച്ചപ്പോ ബന്ധപ്പെട്ട ഉദ്യോഗസ്ഥന്മാർ, നാട്ടുകാർ, ജനപ്രതിനിധികൾ, പണ്ഡിതന്മാർ, മതമേലധ്യക്ഷന്മാരൊക്കെ ഞങ്ങളോടൊപ്പം ചേർന്ന് നിന്നുകൊണ്ട് പറഞ്ഞ പ്രധാനപ്പെട്ട ഒരു കാര്യം, നമ്മുടെ രാജ്യത്തിന്റെ നിയമവ്യവസ്ഥയിൽ കണിശമായ ചില നിലപാടുകൾ എടുക്കേണ്ട അവസാന ഘട്ടം എത്തിക്കഴിഞ്ഞിട്ടുണ്ട്. അതുകൊണ്ട് നിയമത്തിന്റെ ലൂപ്പോൾ ഉപയോഗിച്ചുകൊണ്ട് രക്ഷപ്പെടുന്ന ഒരു സാഹചര്യമാണ് പലപ്പോഴും കാണുന്നത്. ഇപ്പൊ നമുക്കറിയാം, ഒരു കിലോ കഞ്ചാവ് പിടിച്ചാൽ അത് തൊള്ളായിരത്തി തൊണ്ണൂറ്റി ഒമ്പത് ഗ്രാം ആണെങ്കിൽ ആ ലൂപ്പോൾ ഉപയോഗിച്ചുകൊണ്ട് ആ പിടിക്കപ്പെട്ട വ്യക്തിക്ക് ജാമ്യം ലഭിച്ചുകൊണ്ട് തൽക്കാലം രക്ഷപ്പെടാൻ പറ്റുന്ന വിധത്തിലുള്ള അയഞ്ഞ നിയമവ്യവസ്ഥ അത് കർശനമാക്കണമെന്ന് ഈ യാത്രയിൽ നിന്നുകൊണ്ട് പല കേന്ദ്രങ്ങളിൽ നിന്നും ഇതിൽ അഭിപ്രായം പറഞ്ഞപ്പോൾ പലരും പറയുകയുണ്ടായി. അപ്പൊ നിയമരംഗത്ത് നിയമപരമായ കാര്യങ്ങളിൽ കണിശമായ നിലപാട് വേണം. അതോടൊപ്പം തന്നെ ഇതിനെ സപ്പോർട്ട് ചെയ്യുന്ന ഒരു സമീപനം ഉണ്ടാകാൻ പാടില്ല. പ്രത്യേകിച്ചുകൊണ്ട് രാഷ്ട്രീയ പാർട്ടികളാണ് പലപ്പോഴും തന്നെ തങ്ങളുടെ പ്രവർത്തകർക്ക് വേണ്ടി ഇത്തരം കാര്യങ്ങളിൽ ഇടപെടുന്ന ആളുകളെ രക്ഷപ്പെടുത്താനുള്ള ശ്രമം നടത്താറുള്ളത്. അവരെ പറഞ്ഞിട്ട് കാര്യമല്ല, വോട്ടാണ് വളരെ പ്രധാനം. ഒരു പഞ്ചായത്ത് മെമ്പർ കഴിഞ്ഞ ദിവസം കണ്ടപ്പോ അദ്ദേഹം പറഞ്ഞു, ഞാൻ ആറ് വോട്ടിനാ ജയിച്ചത്. ഞാൻ എന്റെ നാട്ടിൽ ഞാൻ ആ നിയമം നടപ്പിലാക്കിയാൽ ആ കുടുംബത്തിൽ നിന്നോട് ചുരുങ്ങിയത് ഒരു മൂന്ന് വോട്ടെങ്കിലും എനിക്ക് നഷ്ടപ്പെട്ടാൽ ഞാൻ ജനപ്രതിനിധിയാകാൻ പറ്റാത്തൊരു സാഹചര്യം വരും എന്ന് അദ്ദേഹം പറയുണ്ടായി. കാര്യം ശരിയാണ്. എന്നാലും നമുക്ക് കർശനമായ നിലപാട് രാഷ്ട്രീയ പാർട്ടികൾ എടുക്കണം. പോലീസ് ഉദ്യോഗസ്ഥന്മാർ പലപ്പോഴും പലരുമായി സംസാരിക്കുമ്പോഴും പറയുന്നത് പലപ്പോഴും ഇത് പിടിക്കപ്പെട്ടാൽ തന്നെ ഫോൺ കോളുകളാണ്.
ഓഫീസുകളിൽ നിന്ന് ഫോൺ കോളുകളാണ് നേതാക്കന്മാർ വിളിക്കുക, വിടണമെന്ന് പറഞ്ഞുകൊണ്ട്. ഇവിടെ നമുക്ക് നിയമം നടപ്പിലാക്കാൻ കഴിയും? നമ്മുടെ പോലീസ് ഉദ്യോഗസ്ഥന്മാർ പലപ്പോഴും നിസ്സഹായരാവുക, എക്സൈസ് ഉദ്യോഗസ്ഥന്മാർ നിസ്സഹായരാവുകയാണ്. അപ്പൊ ഇവിടെ നമ്മൾ കൂട്ടായി നിന്നുകൊണ്ട് ഈ വിഷയത്തെ ഞങ്ങൾ അതിജീവിച്ചേ പറ്റൂ, മറ്റൊരു ഓപ്ഷൻ നമ്മുടെ മുമ്പിലില്ലാത്തതുകൊണ്ട് ഇത് ഞങ്ങൾ പരിഹരിക്കും എന്ന ഉത്തമമായ ഒരു തീരുമാനം എല്ലാവരും എടുക്കണം. കോവിഡിൽ നമ്മൾ എടുത്തൊരു സമീപനം പോലെ തന്നെ. അതോടൊപ്പം നമ്മൾ ഒരു കാര്യം മനസ്സിലാക്കേണ്ടത്, ഇതിൽ അകപ്പെടുന്നത് നമ്മുടെ മക്കളാണ്. കർശനമായ നിയമം വേണം, നടപടി വേണം. അതോടൊപ്പം തന്നെ മറ്റൊരു കാര്യവും കൂടി സുപ്രഭാതം മുന്നോട്ട് വെക്കുകയാണ്. ഇതിൽ അകപ്പെടുന്ന ആളുകൾ നമ്മുടെ മക്കളാണ്. അത് ആരുടെ മക്കൾ മകനാവട്ടെ ആരുടെ മകളാവട്ടെ, ഇതിൽ അട- അകപ്പെടുന്നവർ നമ്മളെ കൂടി മക്കളാണ് എന്ന വിശാലമായ ഒരു മനസ്സോടു കൂടിയാണ് ഈ വിഷയത്തെ നമ്മൾ സമീപിക്കേണ്ടത്. ഇവിടെ നമ്മൾ അവരെ എഴുതി തള്ളുന്ന ഒരു സാഹചര്യം ഉണ്ടാകാൻ പാടില്ല. അവരെ അങ്ങ് പൂർണ്ണമായും ഒഴിവാക്കുന്ന ഒരു സാഹചര്യം ഉണ്ടാകാൻ പാടില്ല. അവരെ തിരിച്ച് ജീവിതത്തിലേക്ക് കൊണ്ടുവരാൻ നമുക്ക് ക- സാധ്യമാകണം. ഞാൻ നേരത്തെ പറഞ്ഞ നിയമപരമായ വ്യവസ്ഥയിൽ കണിശമായ സമീപനത്തിലേക്ക് പോകുന്നതോടൊപ്പം നമ്മുടെ സർക്കാർ ആശുപത്രികളിൽ നിർബന്ധമായും ഡി അഡിക്ഷൻ സെന്ററുകൾക്ക് പ്രത്യേകമായ സംവിധാനം ഒരുക്കി കൊടുത്തുകൊണ്ട് അങ്ങനെ അകപ്പെട്ട് പോയിട്ടുണ്ടെങ്കിൽ അവരെ കൂടി തിരിച്ചു കൊണ്ടുവരാനുള്ള സമീപനം, അതോടൊപ്പം തന്നെ നാണയത്തിന്റെ മറുവശം എന്ന നിലക്ക് ആ ഒരു സമീപനം കൂടി നമ്മുടെ ഭാഗത്തു നിന്ന് ഉണ്ടാകേണ്ടതായിട്ടുണ്ട്. ഞാൻ ദീർഘിപ്പിക്കുന്നില്ല, ഇവിടെ ഒരുപാട്.
നഗരസഭ വൈസ് ചെയർമാൻ അഷ്റഫ് മടാൻ, മുസ്ലിം ലീഗ് കൊണ്ടോട്ടി മണ്ഡലം general secretary P K C Abdurahiman, A I Y F സംസ്ഥാന secretary advocate K K Samad, C P M area committee അംഗം പി അബ്ദുറഹ്മാൻ ഇന്നി, കോൺഗ്രസ് മണ്ഡലം president K P Dawood, excise inspector Dibeesh എന്നിവർ ചർച്ചയിൽ പങ്കെടുത്തു. E M Rasheed, S K S S F east ജില്ലാ വൈസ് പ്രസിഡന്റ് റിയാസ് കൊട്ടപ്പുറം, ഹുസൈർ കരിപ്പൂർ, ഗാജ ഹുസൈൻ നിസാമി, കെ റസാഖ് മാസ്റ്റർ എന്നിവർ പ്രസംഗിച്ചു. ന്യൂസ് പ്രഭാതം, പള്ളിക്കൽ.